Hello class seven students. അപ്പോൾ നമ്മുടെ എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ നരേഷൻ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എപ്പോഴും പോയത്തുനിന്ന് അധികം ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവാറില്ല. ഓക്കെ, നമ്മുടെ എക്സാമിന് പോയം ബേസ് ചെയ്തിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവാറില്ല, നമ്മുടെ ചാപ്റ്റർ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാവാറുള്ളത്. എന്നാലും പോയത്തുനിന്ന് ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നരേഷൻ എന്നുള്ളത്. എന്താണ് മക്കളെ നരേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നരേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥ പറയാ അല്ലേ, കഥ പറയുക. ഓക്കെ, പണ്ട് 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 ഒരു കാലത്ത്. ഓക്കെ, അങ്ങനെ പറയുന്നതല്ല, അത് സ്റ്റോറി ടെല്ലിംഗ് ആണ് കേട്ടോ. അപ്പൊ ഈ നറേഷൻ എന്ന് പറഞ്ഞാലും ഒരു ടൈപ്പ് ഓഫ് കഥ പറച്ചിൽ തന്നെയാണ്. ഓക്കെ, ഒരു ടൈപ്പ് ഓഫ് കഥ പറച്ചിൽ തന്നെയാണ് നറേഷൻ. ഈ നറേഷന്റെ ഫോമാറ്റ് നമ്മൾ നോക്കാൻ വേണ്ടി പോവാ. നറേഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കാൻ പോവാണ്. അപ്പൊ ആദ്യം നമ്മുടെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. Narrate the events from the poem Foreign Lands by Robert Louis Stevenson. Robert Louis Stevenson എഴുതിയിട്ടുള്ള ആ ഒരു പോം ഫോറിൻ ലാൻഡ്സ് എന്നുള്ളതിനെ നറേറ്റ് ചെയ്യുക. അതിൽ നടന്നിട്ടുള്ള ഇവന്റ്സ്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നടന്നിട്ടുള്ളതെന്ന് നിങ്ങളോട് നറേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നടന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഒരു നറേഷൻ എഴുതുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹെഡിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, പക്ഷെ not necessary. നറേഷനിൽ അങ്ങനെ ഹെഡിങ് പ്രിഫർ ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ എന്താണോ നിങ്ങളുടെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുള്ളത്, സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്തായാലും നറേഷൻ എഴുതുമ്പോൾ ഒരു ഹെഡിങ് എഴുതണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. പക്ഷെ ഹെഡിങ് നെസസറി അല്ല കേട്ടോ, ഹെഡിങ് വേണമെന്നില്ല. ആൻഡ് അണ്ടർസ്റ്റാൻഡ് the question. ആദ്യം ചെയ്യേണ്ടത് എന്താ? ആ ക്വസ്റ്റ്യൻ നിങ്ങൾ മനസ്സിലാക്കാം. നിങ്ങളോടാണ് അല്ലേ ആ ഒരു പോയത്തിനെ നറേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളായിരിക്കണം എന്ത്, ആ ഒരു കഥ പറയേണ്ട ആള്. ഓക്കെ, ഇനിയിപ്പോ നിങ്ങളോട് പറയാണ് narrate the events in the perspective of അല്ലെ, ആ ഒരു ബോയിന്റെ പേഴ്സ്പെക്റ്റീവിൽ പറയാൻ, ആ ബോയ് പറയുന്ന പോലെ ബോയ് കണ്ട കാഴ്ചകളെ നറേറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിലോ അത് ബോയ് ആണ് പറയുന്നത്. അപ്പൊ ആ ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. And which part of the poem or story we are narrating. ചിലപ്പോൾ നറേഷൻ ചോദിക്കുമ്പോൾ, ചില കഥകളിൽ നിന്നൊക്കെ ചോദിക്കുമ്പോൾ ചില പാർട്ടിന്ന് ഈ ഒരു ഭാഗം ഒന്ന് നറേറ്റ് ചെയ്യുക. ഇപ്പൊ ഡോൾസ് ജേണി ആണെങ്കിൽ ആ ലെറ്റർ കിട്ടുന്ന ആ ഒരു ഭാഗം, അല്ലെങ്കിൽ ആ ഒരു ലെറ്റർ വായിച്ചിട്ട് ആ ലെറ്റർ വായിച്ചത് നമ്മുടെ ഗേൾ വേറൊരു ഫ്രണ്ടിനോട് നറേറ്റ് ചെയ്യാണ്. അപ്പൊ ആ ഒരു പാർട്ട് മാത്രം നമ്മൾ എഴുതിയാൽ മതി. പക്ഷെ ഈ ഒരു പോയത്തിൽ ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ആ പോയത്തിലെ എല്ലാ ഇവന്റ്സും നറേറ്റ് ചെയ്യാനാ അല്ലെ. അപ്പൊ പോയത്തിൽ നടക്കുന്ന കാര്യമൊക്കെ എന്ത് ചെയ്യാം, നമുക്കിവിടെ നറേറ്റ് ചെയ്യാം. Appropriate use of language. എന്താണ് appropriate use of language? First person ലാംഗ്വേജിലായിരിക്കണം. എന്താണ് മിസ്സേ ഈ ഫസ്റ്റ് പേഴ്സൺ ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് സംഭവം? ഫസ്റ്റ് പേഴ്സൺ ലാംഗ്വേജ് എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായിരിക്കണം, നമ്മളായിട്ട് എഴുതുമ്പോൾ, ഓക്കെ സോറി, നമ്മുടെ ക്യാരക്ടറായിട്ട് എഴുതുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ടത്, ഫസ്റ്റ് പേഴ്സൺ യൂസ് ചെയ്യേണ്ടത്. ക്യാരക്ടറായിട്ട് എഴുതുക എന്ന് പറയുമ്പോൾ ഇപ്പൊ ബോയ് ആണ് ബോയ് കണ്ട കാഴ്ചകൾ ഡിസ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ ഷീ എന്ന് പറഞ്ഞിട്ടാണോ എഴുതുക? അല്ല, ഞാൻ കണ്ടത് അല്ലേ, ഐ മീ, my, V എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക, നറേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ബോയ് ആണ് അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് ആണ് അല്ലെങ്കിൽ ആ ഒരു കഥയിലുള്ള ആൾ തന്നെയാണ് നറേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഫസ്റ്റ് പേഴ്സൺ ലാംഗ്വേജ് യൂസ് ചെയ്യണം. എന്ന് വെച്ചാൽ I, me ഒക്കെ പോലെയുള്ളത് വെച്ചിട്ട് എഴുതണം. ഇനി കഥയിലുള്ള ആളല്ല, നമ്മളാണെങ്കിലോ, നമ്മൾ തേർഡ് പേഴ്സൺ ആണല്ലേ, അപ്പൊ നമുക്ക് എന്തൊക്കെ യൂസ് ചെയ്യാം? നമ്മൾ പറഞ്ഞ കാര്യമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഷീ അല്ലെങ്കിൽ ഹി ഒക്കെ യൂസ് ചെയ്യാം. പക്ഷെ ആ ഒരു ക്യാരക്ടർ തന്നെയാണ് ആ ഒരു കഥ പറയുന്നതെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഫസ്റ്റ് പേഴ്സൺ ലാംഗ്വേജ് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. And briefly introduce the setting. അപ്പൊ എവിടെയാണ് ആ ഒരു കഥ നടക്കുന്നത്? ഇപ്പോൾ ഒരു പോം ആകുമ്പോൾ നമുക്ക് എന്ത് പറയാം, ഈ ഒരു പോം എഴുതിയിട്ടുള്ളത് റോബർട്ട് ലൂയിസ് സ്റ്റീവൻസൺ ആണ്, ഫോറിൻ ലാൻഡ്സ് എന്നുള്ള പോം എഴുതിയിട്ടുള്ളത്. ഇതെന്താണ് പറയുന്നത് എന്ന് പറയാം. ഒരു യങ് ബോയ് ഒരു മരത്തിൽ കയറിയപ്പോൾ കാണുന്ന കാഴ്ചകളെ പറ്റിയിട്ടൊക്കെയാണ് ഈ ഒരു പോയത്തിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമുക്ക് ചെറുതായിട്ടൊന്ന് എന്താണ് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. And sequence of events, events ഒന്ന് സീക്വൻസ് ചെയ്യുക എന്ന് വെച്ചാൽ ഓർഡറിൽ എഴുതുക. എന്തൊക്കെയാണ് നമ്മുടെ പോയത്തിൽ നടന്നിട്ടുള്ളത് അത് അതിൻ്റെ ഓർഡറിൽ തന്നെ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ എന്താണ് നമ്മൾ നറേറ്റ് ചെയ്യുന്നത് ആ അത് അതിൻ്റെ ഓർഡറിൽ തന്നെ കൃത്യം കൃത്യമായിട്ട് ഫസ്റ്റ് എന്താണ് നടന്നത്, സെക്കൻഡ് എന്താണ് നടന്നത്, തേർഡ് എന്താണ് നടന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ഓർഡറിൽ നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ആൻഡ് ഓർഗനൈസ് your idea. ഒരു പ്രോപ്പർ ബിഗിനിങ്, ഒരു പ്രോപ്പർ തുടക്കം ഉണ്ടാവണം. എന്നിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ എഴുതി വരിക. ആൻഡ് പ്രോപ്പർ ഒരു എൻഡിങ്ങും ഉണ്ടാവണം. ഇങ്ങനെ നിങ്ങൾ ആ ഒരു കറക്റ്റ് ഓർഡറിൽ ഒന്ന് ഓർഗനൈസ് ചെയ്ത് ആൻസർ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. And no need for opinions and avoid unnecessary explanation. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു കാര്യം കണ്ട ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അവിടെ നമ്മുടെ അഭിപ്രായം പറയേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു പോയത്തിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് ചോദിക്കുമ്പോൾ ആ ഇങ്ങനെയൊക്കെ എൻ്റെ അഭിപ്രായം ഇതൊക്കെയാണ് എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഒരു നറേഷൻ എഴുതുമ്പോൾ ഒരിക്കലും നമ്മുടെ ഒപ്പീനിയൻസ് നമ്മൾ എഴുതണ്ട. എന്താണോ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ആ ഒരു പോയത്തിനെ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് അത് മാത്രം, ആ ഒരു ടോപ്പിക് മാത്രം എന്ത് ചെയ്താൽ മതി, നമ്മൾ എഴുതിയാൽ മതി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ നറേഷൻ സെറ്റാണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് നോക്കാം അല്ലെ, എങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യേണ്ടത് എന്ന് എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. Foreign Lands is a poem written by Robert Louis Stevenson എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു പോം എഴുതിയത് ആരാണ്? റോബർട്ട് ലൂയിസ് സ്റ്റീവൻസൺ ആണ്. And the poem describes a child's experience when he climbs on a cherry tree. ഒരു ചെറി ട്രീയിൽ കയറുമ്പോൾ ആ ഒരു കുട്ടിക്ക് ഉണ്ടാവുന്ന ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു അനുഭവമാണ് ഈ ഒരു പോയത്തിൽ പറയുന്നത്. എന്നിട്ട് ആ ഒരു പോയത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഡറിൽ എഴുതുക, അത്രയേ ഉള്ളൂ. So a young boy climbs up into a tall cherry tree. ആ ഒരു ചെറിയ കുട്ടി എന്ത് ചെയ്യാണ്, ആ വലിയ ഒരു ടോൾ ചെറി ട്രീയിൽ കയറാണ്. As he climbs higher, he begins to see things he couldn't see from the ground. അങ്ങനെ കയറി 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 മരത്തിന്റെ മുകളിൽ എത്തിയപ്പോൾ താഴെ നിന്ന് കാണാൻ പറ്റാത്ത വലിയ കുറേ കാര്യങ്ങളല്ലേ, ഒരുപാട് കാര്യങ്ങൾ ആ ഒരു മരത്തിൽ നിന്ന് അവന് കാണാൻ വേണ്ടി പറ്റാണ്. Okay, first he looks down and sees the garden where children are playing. അപ്പൊ ഫസ്റ്റ് എന്താണ് കാണുന്നത്? അപ്പുറത്തെ വീട്ടിലുള്ള ഒരു ഗാർഡൻ ആണല്ലേ. അപ്പൊ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗാർഡൻ ആണ് ആദ്യം കാണുന്നത്. The garden looks beautiful from top top in the tree. അപ്പൊ ആ ഒരു ഗാർഡൻ കാണുമ്പോൾ ഭയങ്കര എന്താണ്, നല്ല മനോഹരമായിട്ടുണ്ട്. ആ ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആണെന്ന് പറയുന്നുണ്ട്. And then as he climbs even Higher, he spots a flowing river. അങ്ങനെ കുറച്ചും കൂടി മുകളിലേക്കൊക്കെ കയറി നോക്കുമ്പോൾ എന്ത് കാണാൻ പറ്റുന്നുണ്ട്? ഒരു റിവർ കാണാൻ പറ്റുന്നുണ്ട്. And he sees people walking into the town along the dusty roads. ആ ഒരു ഡസ്റ്റി റോഡ്സിലൂടെ പോകുന്ന, അല്ലെ, പൊടി പിടിച്ച ആ റോഡിലൂടെ പോകുന്ന ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. നടക്കുന്ന ടൗണിലേക്ക് നടക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. And he keeps climbing until he can see far far away beyond the garden and the river. അങ്ങനെ അവൻ വീണ്ടും വീണ്ടും മുകളിലേക്ക് കയറി അവൻ പിന്നെ എന്ത് ചെയ്യാണ്? ഇമാജിൻ ചെയ്യാണ് അല്ലെ. Finally he looks even further and imagines that if he were to climb another tree higher than this one, he might even be able to see where the river slips into the sea. Okay, അപ്പൊ പിന്നീട് നടക്കുന്നത് അവന്റെ ഇമാജിനേഷൻ ആണ്. നമ്മുടെ ആ ഒരു യൂണിറ്റിന്റെ പേര് പോലെ തന്നെ ഇമാജിനേഷൻ ആണ് പിന്നെ നടക്കുന്നത്. ആലോചിക്കുകയാണ് ആള്, ഇതിലും വലിയ മരത്തിൽ കയറിയാ എനിക്ക് എന്ത് കാണാൻ പറ്റും? ഈ റിവർ ഒക്കെ കൂടി ചേർന്നിട്ട് ആ ഒരു സീല് വീഴുന്ന ആ ഒരു where the river slips into the sea, ആ ഒരു സീയിലേക്ക് വീഴുന്ന കാഴ്ച, മനോഹരമായിട്ടുള്ള കാഴ്ച എനിക്ക് കാണാൻ വേണ്ടി പറ്റും. And he imagines the roads leading into a fairy land where all the children dine at five and all the toys come alive. Okay, അപ്പൊ അങ്ങനെ അദ്ദേഹം, അദ്ദേഹമല്ല, ആ കുട്ടി വീണ്ടും ഇമാജിൻ ചെയ്യാണ്. എന്താണ് ഇമാജിൻ ചെയ്യുന്നത്? ആ റോഡ്സ് എല്ലാം കൂടെ ഒരു ഫെയറി ലാൻഡിലേക്ക് അല്ലെ, ഇമാജിനറി വേൾഡിലേക്ക്. ഫെയറി നിങ്ങൾ പഠിച്ചതാണല്ലോ സിൻഡ്രലയുടെ ചാപ്റ്ററിൽ ഫെയറി ഗോഡ് മദർ ഒക്കെ വരുന്നത്. ആ മാജിക്കൽ പവേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയാ? ഫെയറീസ് എന്ന് പറയാ. അപ്പൊ ഫെയറികളുടെ ഒരു നാട്ടിലേക്ക് ഈ റോഡ് ലീഡ് ചെയ്യുന്നതാക്കി, ഈ റോഡ് വഴി കാണിക്കുന്നതായിട്ട് അവൻ ഇങ്ങനെ ഇമാജിൻ ചെയ്യാ. അവിടെ എന്താണ് പ്രത്യേകത? ചിൽഡ്രൻ എല്ലാവരും, കുട്ടികളെല്ലാവരും എന്ത് ചെയ്യും? അവിടെ ഡൈൻ അറ്റ് ഫൈവ്, അഞ്ച് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കും. And all the toys come alive. എല്ലാ ടോയ്സും എന്താണ്? ആ ജീവൻ വെക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു അടിപൊളി. അപ്പൊ ഹൾക്കിനൊക്കെ ജീവൻ വെച്ചാലേ ടാസ്ക് ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പ്ലേസിലേക്കാണ് ലീഡ് ചെയ്യുന്നതെന്ന് അവൻ ഇമാജിൻ ചെയ്യുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളല്ലേ നമ്മുടെ ആ ഒരു പോയത്തിൽ നടക്കുന്നത്. ആ നടന്ന കാര്യങ്ങൾ നമ്മൾ ഓർഡറിൽ അടിപൊളിയായിട്ട് എഴുതി. ഓക്കെ, ഓർഡറിൽ എന്ത് ചെയ്തു? നമ്മൾ പ്രോപ്പർ ഓർഗനൈസ് ചെയ്ത് എന്തൊക്കെയാണ് ഫസ്റ്റ് നടന്നത്, പിന്നെന്താ നടന്നത്, പിന്നെന്താ നടന്നത് എന്നുള്ള കാര്യമൊക്കെ എഴുതിയപ്പോൾ എന്തായി? നമ്മുടെ നറേഷൻ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നറേഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്ക് എന്തായാലും എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഫുൾ മാർക്ക് സെറ്റ് ആണ്. അപ്പൊ ഇതുപോലെ എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.